ഒന്നോ രണ്ടോ പേരിങ്ങനെ എഴിഞ്ഞ് ഇങ്ങോട്ട് കയറി. ആ പറ്റി, ഇതാണ്ട ഇവിടെ ഒരു എഴഞ്ഞ പാണ്ട് നോക്കിയാൽ പുള്ളിക്കാരന് പണി കിട്ടിയില്ല. ഒരു ഇരുപത്തെട്ടിലേറെ നൂലുകെട്ട് ഒരുമിച്ച് നടത്തേണ്ടി വന്നു. മൂന്നെണ്ണത്തിന് നമുക്ക് ഒരുമിച്ച് കിട്ടിയതാ. കടിക്കുന്ന നോക്കിയേ. നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അതിലുപരി ചിലപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നമ്മുടെ പ്രേക്ഷകർക്കൊരു സംശയം ഉണ്ടാവാം, എന്താണ് വാവാ സുരേഷിൻ്റെ കയ്യിൽ തള്ളവിരലൊരു കെട്ടൊക്കെ, ഇതൊരു ചെറിയ ഇൻഫെക്ഷൻ വന്നിട്ട് അല്ലെങ്കിൽ ഒരു കമ്പി കൊണ്ടിട്ട് പഴുത്ത് ഒരു ചെറിയൊരു പരിവായിട്ടിരിക്കുകയാണ്, അതിനെയാണ് ഡ്രസ്സ് ചെയ്തിരിക്കുന്നത്. റെഡിമെയ്ഡായിട്ട് നമ്മുടെ വീടിൻ്റെ കട്ടളപ്പടിയും ജനലും വാതിലും ഒക്കെ ചെയ്ത് കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ കുറച്ച് ദിവസം കൊണ്ട് അഞ്ച് ദിവസം കൊണ്ട് പണിക്കാറില്ല, സാധനം കൊണ്ടുവച്ചിട്ട് പ്രിയപ്പെട്ട ചേട്ടൻ ഇവിടെ ഇത് തുറന്ന് നോക്കി ഇവിടെ നോക്കാനായിട്ട് വന്ന സമയത്ത് ഒന്നോ രണ്ടോ അതിഥി എഴിഞ്ഞ് അകത്തോട്ട് കയറിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമസ്കാരം ചേട്ടാ, സുഖമായിരിക്കുന്നല്ലോ. എന്താ പേര്?
സിജു.
ഷിജു. ഷിജു എന്താ എന്താണ് പേര്?
നമസ്കാരം. മോഹനൻ.
മോഹൻ. ചേട്ടാ എവിടെയാണ് കണ്ടെന്ന് പറഞ്ഞു ഇതിനകത്ത്?
അവിടെ തടിയുടെ അവിടെ ഒരു സൗണ്ട് കേട്ട്, അപ്പോൾ നോക്കുമ്പോൾ അതിൻ്റെ അടിയിലോട്ട് ഇഴഞ്ഞു പോണ കണ്ടു.
ആ, ഈ തടിയുടെ അടിയിലോട്ട് ലൈറ്റ് ഇട്ടിട്ട് ഇറങ്ങുമ്പോൾ അപ്പോൾ വേറെ സാധനങ്ങളൊന്നുമില്ല, ഇത്രയും സാധനങ്ങളേ ഉള്ളൂ അല്ലേ?
ഇട്ടിട്ട് ഇറങ്ങുമ്പോഴാണ് അത് കണ്ടത്.
അധികം സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു അല്ലേ? ഓ, എത്ര സമയമായി കാണും ചേട്ടാ എല്ലാം കൂടെ?
തോനെ സമയം.
ഒരു രണ്ട് മണി ഒന്നൊന്നര മണിക്കൂറായി കാണുമോ? അപ്പോൾ ആ സമയം തൊട്ട് ചേട്ടാ ഇവിടെ ഉണ്ട്, പോയിട്ടില്ല. Okay okay okay. അപ്പോൾ നമ്മൾ അപ്പോൾ എന്തായാലും നമ്മൾ പുള്ളിക്കാരൻ പറഞ്ഞു, അപ്പോൾ എന്തായാലും പുള്ളിക്കാരൻ പറഞ്ഞത് കറക്റ്റാണ്. നോക്കിയോ, ഇതാ ഇവിടുന്ന് ഈ തടിയുടെ പൊമ്പ് നമുക്കറിയാം, ഇവിടെയൊക്കെ എഴഞ്ഞാൽ നമുക്ക് എന്തായാലും വ്യക്തമായിട്ട് അറിയാൻ പറ്റും. നോക്കിക്കോളൂ, തടിയിൽ കൂടി ഇതാ ഈ മണ്ണിൽ ഈ ഈ പൊടിയിൽ, മണ്ണല്ല, ഈ തടിയുടെ അറുക്കപ്പൊടിയിൽ ഇങ്ങനെ എഴഞ്ഞു പോയ പാട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ എന്താണ് അതിൽ നിന്നും പുള്ളി കണ്ടിട്ടില്ല. രണ്ടോ ഒന്നോ രണ്ടോ പേരിങ്ങനെ എഴഞ്ഞ് ഇങ്ങോട്ട് കയറുന്നുണ്ട്. ഇത് ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമല്ല, ചിലപ്പോൾ ചേരയോ ഒക്കെ ഉണ്ടാകും. ഇവിടെ ഇവിടെ എല്ലാം ഇവിടെ അണലിയും ചേരയോ ഒക്കെ ഉള്ള സ്ഥലമാണ്, കാട്ടുപാമ്പ് ഒക്കെ ഉള്ള സ്ഥലമാണ്. പിന്നെ മൂർഖൻ ധാരാളം. ഞാൻ പറഞ്ഞു എൻ്റെ ഓർമ്മ ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, നമ്മുടെ ഒരു പത്ത് വർഷത്തിൻ്റെ മേളിലായി കാണും നമ്മുടെ വെഞ്ഞാറമൂട് അടുത്ത് അടുപ്പിച്ച് പത്ത് പതിനഞ്ച് ദിവസം ഇവിടെ പാമ്പിനെ പെട്ടെന്ന് പിടികൂടുന്നതിനിടെ അടുപ്പിച്ച് എല്ലാ ദിവസവും ഉണ്ടായിരുന്നു. അതിലൊരു ദിവസം ഒരു മാളം പൊളിക്കുന്ന സമയത്ത് റോഡിൽ കൂടെ വരമ്പിൻ്റെ സൈഡിൽ കൂടെ രണ്ടുപേർ കണ്ടുകൊണ്ട് പോകുന്നു, രണ്ടെണ്ണം ഇണ ചേർന്ന് ഇവരെ കണ്ടുകൊണ്ട് അത് ഇഴഞ്ഞു വന്നൊരു മേളിൽ മാളത്തിൽ കയറി. ഞാൻ ചെന്ന മാളം പൊളിക്കുന്ന സമയത്ത് മാളം പൊളിച്ച് പൊളിച്ച് ചെല്ലുമ്പോൾ മാളത്തിൻ്റെ അവസാനത്തെ അഞ്ച് അതിഥികളുണ്ട്. എല്ലാവരും ഞെട്ടി, നിന്നവരൊക്കെ ഞെട്ടി. കാരണം എല്ലാവരും വിചാരിച്ച് രണ്ടേ ഉള്ളൂ. പക്ഷേ വെട്ടിയിട്ടിച്ചപ്പോൾ എനിക്ക് തലയും വാലും കണ്ടപ്പോൾ എനിക്ക് തോന്നി സാറേ ഇത് ഞാൻ പറഞ്ഞത് കൂടുതലുണ്ടെന്നാണ്. അപ്പോൾ വെട്ടിയെടുത്തപ്പോൾ അഞ്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ മൂന്നാണും രണ്ട് പെണ്ണുമായിരുന്നു, സമയം കളയുന്നില്ല. അപ്പോൾ ഇവിടെയാണ് കണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ പുള്ളിക്കാർ ഇവിടെ തന്നെ നിന്നു. നമുക്ക് ആദ്യം ഇവിടെ ഈ മണ്ണിൽ ഈ പൊടിയിലൊക്കെ ഇങ്ങോട്ട് എഴഞ്ഞ പാടുണ്ടോ എന്ന് നോക്കിയിട്ട് ഞാൻ തിരിച്ചു വരാം. ആ പറ്റി, ഇതാണ്ട ഇവിടെ ഒരു എഴഞ്ഞ പാട് നോക്കിയില്ലേ, ഇതാ ഇതാണ്ട ഇവിടെ നോക്കി, ഈ ഇതിവിടെ ഒരു എഴഞ്ഞ പാട്. അതിലുപരി ഇതാ നോക്കൂ, എനിക്ക് സംശയം എന്താ ഇപ്പം വെറുതെ ഒന്ന് നോക്കിയതാ, ദാ ഈ തടിയിൽ ഇത് എഴഞ്ഞ പാട്. ഈ അവസാനം ആദ്യം കണ്ടില്ല, ഇതാ എഴഞ്ഞ പാട്. ദാ നോക്കൂ, ഇവിടെ നോക്കൂ, ഇതാ ഒരാൾ, ഇതാണ്ടോ എഴഞ്ഞിങ്ങനെ നടക്കുന്നു. ഇതാ നോക്കിയോളൂ, എഴഞ്ഞിതാ ഒരാൾ. ഞാൻ പറഞ്ഞു ഈ പൊടിയിൽ നമുക്ക് എന്ത് സംഭവിച്ചാലും നമുക്കറിയാൻ പറ്റും. നോക്കിയോളൂ, ഇതാ ഒരാളിങ്ങനെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് നടക്കുന്നു. അദ്ദേഹം എഴഞ്ഞെഴഞ്ഞ് നടക്കുന്നു, എഴഞ്ഞെഴഞ്ഞ് സഞ്ചരിക്കുന്നു. കാരണം അദ്ദേഹത്തിന് വെളിയിലോട്ട് പോകാനുള്ള വഴിയില്ല. കാരണം ഇവരെല്ലാം നല്ല സീൽഡായിട്ട് അറിയാം, നമുക്ക് ഇത്രയും വിലപിടിപ്പുള്ള തടിയൊക്കെ അടുക്കി വെച്ചിട്ട് അവർ ഇത്രയും ഓപ്പണായിട്ട് ഇട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ ആരെങ്കിലും വന്ന് എടുത്തുകൊണ്ട് പോയാൽ പോലും അറിയത്തില്ലല്ലോ. നമുക്ക് കാണാം, ദാ ഒരെണ്ണം ഇവിടെ എഴഞ്ഞ് നടക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി ഇങ്ങോട്ടും കൂടെ നോക്കാം. എന്തായാലും ഇതിനകത്ത് നിൽക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ സൂക്ഷിച്ച് നാലോചിച്ച് നോക്കിയേ നിൽക്കാവൂ. നല്ലതായിട്ട് ആ ഒരു എഴഞ്ഞ പാട് അവിടെ മാത്രമേ, പക്ഷേ ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പോൾ അതാ നമുക്ക് കാണാം. ദാ ഇതൊരു ഈ ഒരു അതിഥി, ഇപ്പോൾ ഇത് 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 ഇതേ ഒരു അതിഥി അത്ര താണ്ട. എന്തായാലും ഒന്നിൽ കൂടി രണ്ടൊരു രണ്ടെണ്ണം കണ്ടു എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. താണ്ടോ, ഇതാ നോക്കിക്കോളൂ, സൂപ്പർ. ഇതാ പോകുന്നു, ഇതാ പോകുന്നു. എന്തായാലും ഒരു ഉപകാരം ഉണ്ടെന്നറിയാം, പുള്ളിക്കാരന് കുറച്ച് ദിവസം കഴിഞ്ഞെങ്കിൽ പുള്ളിക്കാരന് പണി കിട്ടിയേനെ. എന്താണെന്നറിയാം, വേറൊന്നല്ല, പുള്ളിക്ക് മിക്കവാറും ഒരു ഒരു ഇരുപത്തെട്ട് മുപ്പത് ഒരു ഇരുപത്തെട്ടിലേറെ നൂലുകെട്ട് ഒരുമിച്ച് നടത്തേണ്ടി വന്നേനെ. ഇതൊരു പെണ്ണതിഥിയാണ്, പെൺമൂർഖൻ. എന്താ ഇരുന്ന സ്ഥലത്തേക്ക് തന്നെ അദ്ദേഹം തിരിച്ചു പോകുന്നതാ. നിൽക്കുന്നവർ നോക്കി നിങ്ങൾ ഇദ്ദേഹം ഈ പലവരടിയിൽ നിന്ന് കയറിയിട്ടുണ്ട്. ആ ഒരു എഴഞ്ഞ പാടേ ഉള്ളൂ, ഇങ്ങോട്ട് പാട് കാണുന്നില്ല. അപ്പോൾ ഇങ്ങോട്ട് പോയിട്ടില്ല. പിന്നെ ഈ പലവരടിയിൽ കയറുന്നുള്ള പുള്ളിക്കാർ പുള്ളിക്കാരൻ പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും എന്തായാലും നമുക്ക് ഇതൊക്കെ ഒന്ന് മാറ്റി നോക്കേണ്ടതുണ്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞാൽ ഇതിനെടുത്ത് നമുക്ക് സേഫാക്കിയിട്ട് ഇതിനെടുത്ത് സേഫാക്കിയിട്ട് നമുക്ക് തിരിച്ചു വരാൻ നോക്കട്ടെ. എന്തായാലും അത് മറ്റേ പലവരടി തന്നെ പോയി കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ആ പലവരടി തന്നെ കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. പുള്ളിക്കാരൻ പറയുന്നു ഇവിടെ ഇവിടെ തന്നെ ഉണ്ട്, പുള്ളിക്കാരൻ എങ്ങും പോയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എന്തായാലും പതുക്കെ സാധനങ്ങളൊന്ന് മാറ്റി നോക്കാം. പതുക്കെ എടുത്തിരുന്ന വേറെ കൊണ്ട് പൊടി പൊടിയുടെ ചെറിയ പ്രശ്നമാണ്, തുമ്മലും ചീറ്റലൊക്കെ കൂടെ ഉണ്ട്. അതുകൊണ്ട് പറ പതുക്കെ എടുക്കണം പൊടി, തടി മറക്കപ്പൊടിയുടെ പൊടി മണ്ടേ കയറിയ ജലദോഷം. ഇപ്പോൾ ഒരു സാധനവും പിടിക്കുന്നില്ല, അമൂൽ ബേബി പോലെയായി മാറി ഞാൻ.
അയ്യോ അടിപൊളി, ഇതാ നോക്കിക്കോളൂ, അടിപൊളി. നമ്മൾ കണ്ട ആളല്ല, ഇതാ വേറെ ആളിതാ. ദോ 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 അങ്ങോട്ട് പോകുന്നു. എങ്ങോട്ടാണ് പോകുന്നത്? എനിക്കൊന്ന് അവർക്ക് നാണം വന്നു കേട്ടോ എല്ലാവരും. ഇതാ ഇതാ അടിപൊളി. ഇതാ എന്തായാലും നമ്മുടെ പുള്ളിക്കാരൻ നോക്കി നിന്നത് വെറുതെ ആയില്ല, കണ്ടത് വെറുതെ ആയില്ല. അതാ ഇവിടെ നമ്മൾ അവിടെ കണ്ട ആളല്ല ഇപ്പോൾ ഇവിടെ തലയിട്ടത്. ദാ ഇവിടെ മറ്റൊരാൾ ഇരിപ്പ് ഇരിപ്പുണ്ട്. ദാ അടിപൊളി, സൂപ്പർ. എന്താണെന്നറിയാം, ദാ ഇതാ പോകുന്നു, ഇതാ പോകുന്നു. അപ്പോൾ എന്തായാലും പുള്ളിക്കാരൻ രണ്ടെണ്ണം കണ്ടു എന്ന് പറഞ്ഞതിനോട് നമുക്ക് എന്തായാലും സംശയമില്ല, ഉറപ്പായി രണ്ടെണ്ണം. നമുക്കിനിയിപ്പോൾ കൂടുതലും ഒരു പാമ്പ് ഒരു അതിഥിയെ കാണുകയോ അല്ലെങ്കിൽ ഒരു ചട്ട പൊഴിച്ചൊരു ചട്ട കാണുകയോ ഒക്കെ ചെയ്യാൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ശ്രദ്ധിക്കണം. കാരണം ഇപ്പം നമുക്കറിയാമല്ലോ നവംബർ ഡിസംബർ ജനുവരി പകുതി വരെ ആവാൻ പോകുന്നു. ഈ പകുതി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പാമ്പുകളുടെ ഇണചേരലുണ്ടാവുകയില്ല. അണലിയും അണലിയും ഉണ്ടാവില്ല, മൂർഖനും മൂർഖനും ഉണ്ടാകത്തില്ല. ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ എല്ലാ പാമ്പിനങ്ങളും ഇണചേരാറുള്ളൂ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇപ്പോൾ രണ്ടെണ്ണം പുള്ളി കണ്ടു എന്നാണ് പറഞ്ഞത്. രണ്ടെണ്ണം നമ്മൾ കണ്ടു ഇവിടെ. അപ്പോൾ നമുക്കെന്തായാലും സാവകാശം ഒരു തടി മാറ്റി നോക്കാം. പക്ഷേ എനിക്കൊരു സംശയമുണ്ട്, ഈ രണ്ടെണ്ണം കണ്ടതിൽ നമ്മൾ അവിടെ നിന്ന് ഞാൻ ഒന്ന് കണ്ടതിൻ്റെ ദേഹത്ത് എന്തോ ഒരു മുറിഞ്ഞ പാടുണ്ട്. പക്ഷെ അത് ഇവിടെ കണ്ടതിൽ കാണുന്നില്ല, എന്തോ ഒരു തൊലി പോയ പാട്. അപ്പോൾ നമുക്ക് ബാക്കിയുടെ ഒന്ന് മാറ്റി നോക്കാം. അടിപൊളി, ഇതാ സൂപ്പർ. ഇതാ നോക്കൂ, ഇതായിരിക്കുന്നു രണ്ടുപേര്. ഇതാ സൂപ്പറായിട്ടിരിപ്പുണ്ട് രണ്ടുപേര്. ഇതാ അടിപൊളി. ഞാൻ പറഞ്ഞില്ലേ രണ്ടുപേരുടെ എന്തോ വ്യത്യാസം ഉണ്ടെന്നുള്ളത്. ഒരാളുടെ ദേഹത്ത് ഒരു മുറിവുണ്ട്, കണ്ടോ കണ്ടോ, ഇദ്ദേഹത്തിൻ്റെ ദേഹത്തിന് മുറിവുണ്ട്. ഇദ്ദേഹത്തിന് നമ്മൾ ആദ്യം കണ്ടത് ആദ്യം കണ്ടത് അവിടെ നിന്ന് എഴിഞ്ഞു വരുന്ന ഇദ്ദേഹം എന്താണ് നോക്കിയുള്ളൂ, ദേഹത്തൊരു മുറിവ്, എന്തോ ചവിട്ടിയതാണോ ബൈക്ക് കയറിയതാണോ അതിന് കല്ല് വീണതാണോ എന്നറിയില്ലതാ. പക്ഷേ അദ്ദേഹം ഫീമെയിലാണ്, പെണ്ണതിഥിയാണ്. അതിൻ്റെ ദേഹത്ത് അദ്ദേഹത്തിൻ്റെ വയറ്റിൽ മുട്ട എന്തായാലും തയ്യാറായിട്ടുണ്ട്. അത് നമുക്ക് കാണാം. ഞാൻ പതുക്കെ ബാക്കി തടിയും കൂടെ മാറ്റട്ടെ.
എൻ്റെ സംശയം മാത്രമാണ്, ഉറപ്പില്ല. അടിയിൽ മറ്റൊന്നുകൂടെ കണ്ടോ എന്നുള്ളതാണ് എൻ്റെ സംശയം. അടിപൊളി, അത് തന്നെ സൂപ്പർ. എന്തായാലും സന്തോഷമായി. കാരണം എന്നറിയാം, നമ്മുടെ കണക്കൂട്ട് ശരിയായി. മൂന്ന് പേര്. ഇപ്പോൾ പുള്ളി പറഞ്ഞ കണക്ക് നമ്മൾ ആദ്യം കണ്ട ദേഹത്ത് മുറിവുള്ള അതിഥി, അതായത് നമ്മൾ ഇവിടെ കണ്ടു ഫീമെയിലാണ്, പെണ്ണാണ്. പക്ഷേ അതിലുപരി ഇതാ ഞാൻ പറഞ്ഞില്ല, നോക്കിക്കോളൂ, മൂന്ന് പേര് ഒരേ സ്ഥലത്ത്. ഇതാ നോക്കിക്കോളൂ, മൂന്ന് പേര് ഒരേ സ്ഥലത്തുണ്ട്. എന്തായാലും നമുക്ക് ഒരു ചെറിയ ഒരു എന്താ പറയുക, ഇതൊരു ഈ അടുത്ത കാലത്ത് നമുക്ക് നമ്മുടെ എപ്പിസോഡിൽ നമുക്ക് ഒരുപാട് അതിലെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിൽ ഉപരി ഇത്രയും നല്ല മനോഹരമൊരു കാലാവസ്ഥ അത് എനിക്കിഷ്ടപ്പെടാന്നറിയാം. ഈ റബ്ബറും അതുപോലെ ഈ പന്നിയുടെ സാന്നിധ്യവും അതുപോലെ താഴോട്ട് പറമ്പും അമ്പലവും അതുപോലെ എല്ലാം അറിയാലോ, അമ്പലം കണക്റ്റഡായി കിടക്കുന്നു. അമ്പലം എന്തായാലും എപ്പോഴും പാമ്പിനോടൊപ്പം പാമ്പിൻ്റെ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ പാ അമ്പലത്തിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ നമുക്ക് കൂടുതലും പാമ്പ് അതിലെ കിട്ടുന്നത്. എനിക്ക് തോന്നുന്നത് അത് എന്താ പറയുക, ആളുകൾ വിശ്വാസം ഇങ്ങനെ കെട്ടിപ്പണഞ്ഞ് കിടക്കുന്നുണ്ടായിരിക്കും കൂടുതൽ ആൾക്കാർ ഇതിനെ ഉപദ്രവിക്കാത്തത്, തല്ലിക്കൊല്ലാത്തത്. ഇതാ ഇത് നല്ല ആരോഗ്യമുള്ളൊരു അതിഥി. അദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഇപ്പോൾ ചിലപ്പോൾ അത് ഒരു എന്താ പറയുക, എന്തോ തേടി നടക്കുന്നു, അതിൻ്റെ ഇണയെ തേടി നടക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. തറയിൽ തന്നെ പതിപ്പിച്ച് പതിപ്പിച്ച് സഞ്ചരിക്കുന്നു. അതിലുപരി മറ്റേയാളൊന്നും അറിയുന്നില്ല.
തമ്മിൽ കടികൂടുന്നൊരു പ്രവണത സാധാരണ ഗതിയിൽ ഉണ്ടാവാറുണ്ട്. അടിപൊളി, മൂന്നെണ്ണത്തിന് നമുക്ക് ഒരുമിച്ച് കിട്ടിയതാ. കടിക്കുന്ന നോക്കിയേ, കടിക്കുന്നുണ്ടോ? അടിപൊളി അടിപൊളി. അപ്പോൾ നമ്മളെന്തായാലും ഇനി നമ്മൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ചാക്കിലാക്കാനുള്ള ശ്രമത്തിലാണ്. ഇത് ഒരുമിച്ചായതുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടാനായിട്ടുള്ള സാധ്യതയില്ല. നല്ല ഒരാൾ ഭയങ്കര കടി, ഒരാൾ ഭയങ്കര കടി. അപ്പോൾ നമുക്കത് അവനെ നോക്കിയില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. അപ്പോൾ നമ്മളതിനെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അദ്ദേഹത്തിനെ ഫീമെയിൽ പെണ്ണതിഥിയാണ് ഈ പോകുന്നത്. അപ്പോൾ ഒരു ചാക്കിങ് എടുക്കാൻ വേണ്ടിയിട്ടാ. അടിപൊളി. നോക്കിക്കോളൂ, മൂന്നുപേരും കയറി പോകണമെങ്കിൽ മൂന്ന് പേരും ഒരേപോലെ നോക്കിക്കോളൂ. അടിപൊളി, സൂപ്പർ. എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് ലൈൻ ലൈനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളെന്തായാലും എന്താ ദേഹത്ത് ആ മുറിവുള്ള അതിഥിയെ നമ്മൾ ആദ്യം ചാക്കിലാക്കുകയാണ്. ചാക്കി തരാം, കാരണം വേറെ ഒന്നും കൊണ്ടില്ല, അത് തീരെ വയ്യ അദ്ദേഹത്തിന്. ഒരാളിനെ നമ്മൾ ചാക്കിലാക്കി. അടുത്ത ആൾ അവരെല്ലാവരും ഇങ്ങോട്ട് മാറി വിശാലമായിട്ടിരിക്കുകയാണ്. അടുത്ത ആളിനെ ഞാൻ പതുക്കെ രണ്ടുപേരെയും ചാക്കിലാക്കി. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല, കാരണം ഒരുപാട് തിരക്കുള്ള സമയമാണിപ്പോൾ. നമുക്കിതാണ് കിട്ടിയതിൽ ഏറ്റവും വലുത്. നല്ല സൈസ് ഉണ്ടാകത്തുള്ള നല്ല അഗ്രസീവ്. ചൂട് കൂടുന്നു. അതിലുപരി നമുക്ക് ഇവർക്കൊക്കെ നമ്മളെപ്പോലെ തന്നെയാണ് കുടിക്കാൻ വെള്ളം അനിവാര്യമാണ്. അപ്പോൾ നമുക്ക് ചൂട് കൂടിയാൽ നമുക്ക് ഫാനും എ സിയൊക്കെ നമുക്കുണ്ട്. ഇവർ ആരുടെ എ സിയും ഫാനൊക്കെ ചോദിച്ചു പറയും, ചേട്ടാ എനിക്ക് എ സി വേണമെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ ഇതൊക്കെ സൂപ്പർ. പിന്നെ സത്യം, പരമായ സത്യം എന്താണെന്നറിയാമോ? നമ്മൾ വിശ്വസിക്കുന്നോ ഇല്ലയോ, എന്തായാലും വെനമുള്ള പാമ്പുകളുടെ ഇണചേരൽ പ്രകൃതി അറിഞ്ഞു കൊടുത്തിരിക്കുന്നത് കേരളത്തിൽ അറിഞ്ഞു കൊടുത്തിരിക്കുന്ന സമയം എപ്പോഴാണെന്നറിയാമോ? നവംബർ പകുതി, ഡിസംബർ, ജനുവരി പകുതി. ഈ മൂന്ന് മാസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇത് അന്ധവിശ്വാസം പ്രചരിപ്പിക്കുകയല്ല. നവംബർ പകുതി എന്ന് പറയുന്നത് വൃശ്ചികം ഒന്നാം തീയതി തുടങ്ങുന്നു. അത് കഴിഞ്ഞ് ഡിസംബർ പകുതി എന്ന് പറയുമ്പോൾ വൃശ്ചികം ഒന്നാം തീയതി തീരുന്നു. ആ പകുതി കഴിയുമ്പോൾ പിന്നെ വൃശ്ചികം കഴിഞ്ഞാൽ ധനു തുടങ്ങുന്നു. ധനു കഴിഞ്ഞാൽ പിന്നെ ജനുവരി പകുതി എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ധനു കഴിഞ്ഞാൽ പിന്നെ തുടങ്ങുന്ന മകരമാണ്. മകരമാണ് നമ്മുടെ ലോകത്തെവിടെ മലയാളികളുണ്ടോ അവർ മറക്കാത്ത ഒരു ഓർമ്മ അല്ലെങ്കിൽ ഒരു മറക്കാത്തൊരു വിശ്വാസമാണ് എന്താ കലിയുഗ വരദനായ സ്വാമി അയ്യപ്പൻ്റെ ശബരിമല ശ്രീ ശ്രീധർമ്മ ശാസ്താവിൻ്റെ വ്രത അനുഷ്ഠാന സമയമാണ് നവംബർ, ഡിസംബർ, ജനുവരി. അതപ്പോൾ അവിടെ പോകുന്ന ഭക്തജനങ്ങൾ അല്ലെങ്കിൽ സ്വാമിയെ കാണാൻ പോകുന്ന ഒരു വ്രതമെടുക്കുന്ന സമയം. ആ സമയത്ത് സാധാരണഗതിയിൽ പാമ്പിനെയോ ചേരയോ ഒന്നുമുള്ള ഇങ്ങനെയുള്ള ജീവികളൊന്നും ആരും തല്ലിക്കൊല്ലാറില്ല. വിശ്വാസം കണക്കെടുത്ത് കിട്ടി നിൽക്കൊണ്ട് പിന്നെ വ്രതമായതുകൊണ്ട് തല്ലിക്കൊല്ലാറില്ല. ആ പ്രകൃതി അറിഞ്ഞ് കൊടുത്തിരിക്കുന്നൊരു സമയമാണ് പാമ്പുകളുടെ നവംബർ, ഡിസംബർ, ജനുവരി അണചേരൽ. ഇന്നത്തെ എപ്പിസോഡ്, ഇന്നത്തെ നമ്മുടെ വെഞ്ഞാറമൂടിനടുത്ത് മൂന്ന് അതിഥികളെ പിടിയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വാസത്തോടുകൂടി അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക്ക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.